ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആ പാസ്പോർട്ട് എടുത്ത് മാറ്റിയിരിക്കുകയാണ്. ആ സമയത്ത് തിരികെ മനോഹർ വീട്ടിലേക്ക് വരികയാണ്. എന്താ പോയില്ലേ എന്ന് സരയു ചോദിക്കുമ്പോൾ പോക്കൊന്നും നടന്നില്ല മോളെ, ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നു എന്നിങ്ങനെ പറയുകയാണ്. എന്നാലും മനുവേട്ട, എന്നെ സ്നേഹിച്ച് പോകുന്നതിന് മുമ്പ് എന്നെ ഒരുപാട് സ്നേഹിച്ച് ഇവിടെ നിന്നും പോയതല്ലേ, എന്നിട്ടും നടന്നില്ലല്ലോ ആ കാര്യങ്ങളൊന്നും, അതിലെനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സരയു അഭിനയിക്കുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ പ്രകാശൻ അമ്പലത്തിൽ വെച്ചിട്ട് പെൺമക്കളെ കാണുകയാണ്. അവരോടായി പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ എന്നെ സംശയിക്കല്ലേ, രാഹുലിനെ എങ്ങനെയാണ് ഞാൻ രാഹുലിനെ എൻ്റെ അരികിലേക്ക് കൊണ്ടുവരു വരുത്തിച്ചത്, അയാളെ ഞാൻ എന്തിനാണ് സ്നേഹിക്കണ പോലെ അഭിനയിച്ചത്, അതിനു വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഞാൻ വിക്രത്തിനെയും സ്നേഹിക്കുന്നത്. വിക്രം എന്താണ് ചെയ്യാൻ പോകുന്നത്, അവൻ്റെ നീക്കങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ അവൻ്റെ അവനെ അവൻ്റെ കൂടെ ഞാൻ താമസിക്കുന്നത് എന്ന്, നിങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി, നിങ്ങളുടെ സുരക്ഷിതത്തിന് വേണ്ടി തന്നെയാണ് മക്കളെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷമാണെങ്കിൽ അമ്മൂമ്മയാണെങ്കിൽ വിക്രത്തിനെ കാണാൻ വേണ്ടി പ്രകാശൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് വരികയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നിങ്ങൾക്കിപ്പം ഞങ്ങളൊന്നും വേണ്ടല്ലോ, ഞാനും ഇങ്ങനെയൊക്കെ പാപ്പരായല്ലോ, അതുകൊണ്ട് നിങ്ങൾക്കിപ്പോ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് വാരിക്കോരി തരുന്ന കുറെ പെൺമക്കളുണ്ടല്ലോ, അവരെയല്ലേ നിങ്ങൾക്ക് ആവശ്യം എന്നൊക്കെ പറഞ്ഞങ്ങനെ അമ്മൂമ്മയോട് തർക്കിക്കുകയാണ്. അപ്പൊ അമ്മൂമ്മ പറയുന്നുണ്ട്, പിന്നെ വിക്രം പറയുകയാണ്, എന്തായാലും നിങ്ങളുടെ ആ പെൺമക്കളെ ഞാൻ വെറുതെ വിടില്ല, അവരെ അവരെ മരണം എൻ്റെ കൈകൊണ്ടാണെന്ന് പറയുമ്പോൾ അമ്മൂമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. അമ്മൂമ്മയാണെങ്കിൽ അവൻ്റെ ഷർട്ടിന് കുത്തനെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, എൻ്റെ പെൺകുട്ടികളെ എൻ്റെ മക്കളെ എന്തെങ്കിലും ചെയ്യാൻ നീ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ കൊന്നുകളയോടാ നിന്നെ ഞാൻ, നിന്റെ മരണം എൻ്റെ കൈ കൊണ്ടായിരിക്കോടാ എന്നിങ്ങനെ പറഞ്ഞ് അമ്മൂമ്മ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് വിക്രത്തിന് ദേഷ്യം വരുമ്പോൾ അമ്മൂമ്മയെ ആ ഷർട്ടിൽ നിന്നും പിടിപിടിച്ച് അമ്മൂമ്മയെ തള്ളിയിടുകയാണ്. അപ്പോൾ ആ സമയത്ത് പ്രകാശനാണ് അമ്മയെ താങ്ങി നിർത്തുന്നത്, അമ്മയെ വീഴാതെ പിടിച്ചു നിർത്തുന്നതും പ്രകാശനാണ്. എന്തായാലും പ്രകാശനും ദേഷ്യം വരുന്നുണ്ട് വിക്രത്തിനോട്. പക്ഷെ ആ സമയത്ത് വിക്രത്തിനോടൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും അമ്മൂമ്മ നല്ല കലഹിച്ച് തന്നെയാണ് അവിടെ നിന്നും പോകുന്നത്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.